ശാന്ത തോമസ് എനിക്കറിയാം, പേഴ്സണലി അറിയാം.
ആ. ആ.
അവർ വളരെ സ്ട്രോങ് ആയി, വളരെ ഫ്രാങ്ക് ആയിട്ടുള്ള ആളാണ്, എല്ലാം തുറന്നു പറയുന്ന ആളാണ്, ഒട്ടും ഡിപ്ലോമാറ്റിക് അല്ല.
ഉം. ഉം. ഉം.
അവർ വിജയ് ബാബുമായിട്ടുള്ള പ്രശ്നം ഉണ്ടായത് അതാണ്. വിജയ് ബാബു വളരെ ഡിപ്ലോമാറ്റിക് ആണ്, ശാന്ത തോമസ് വളരെ ഫ്രാങ്കാണ്, വെട്ടി തുറന്ന് എല്ലാം പറയും.
ഉം.
അപ്പോൾ അവർ അങ്ങനെ ആ രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ശാന്ത തോമസ് കൂടെ നിൽക്കുള്ളൂ, കാരണം അവർ പറഞ്ഞ സത്യമാണ്, ഉള്ള കാര്യമാണ്. അവർ വളരെ വെട്ടി തുറന്ന് പറഞ്ഞു.
എന്താണ് എന്താണ് പറഞ്ഞേ? എന്താണ് പറഞ്ഞേ?
അല്ല, അവർ പറഞ്ഞില്ലേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇവർ റിയാക്ട് ചെയ്ത പ്രൊഡ്യൂസേഴ്സ് റെസ്പോ ഇവർ പലരും മാറി നിൽക്കുകയോ ചെയ്ത, എല്ലാവരും ആരും പ്രതികരിക്കാൻ മാറി നിൽക്കുകയോ ചെയ്ത.
ഉം.
ധൈര്യപൂർവ്വം വന്ന് മുന്നോട്ട് വന്നത് ശാന്ത തോമസാണ്.
ഉം.
അവരെല്ലാം വെട്ടി തുറന്ന് പറയുന്ന ആളാണ്.
ഉം.
അവരെനിക്ക് പേഴ്സണലി അറിയാം. പക്ഷെ എൻ്റെ ഒരു ഈ സംഭവം വന്നപ്പോൾ, ഈ ട്രാൻസ്ജെൻഡർ കേസ് വന്നപ്പോൾ അവർ എന്നെ പോലും സംശയിച്ചു. അതിലെനിക്ക് വിഷമം തോന്നി.
വിളിച്ചാ?
ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ ഈ ഉം.
എൻ്റെ ആ ട്രാൻസ്ജെൻഡർ കേസ് വന്നപ്പോൾ, ആ കേസ് വന്നപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഓക്കെ അവർ എന്നെ സംശയിക്കുകയാണ്.
ഉം.
അതെന്നെ ഹേർട്ട് ചെയ്തു.
ഉം.
കാരണം എന്നെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്.
ആ, ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞേ?
അല്ല, അവർ അവർ ഞാൻ ചെയ്തതുപോലെ ആ രീതിയിലേക്കാണ് അവർ വർത്താൻ പറഞ്ഞത്.
അല്ല, ഇങ്ങ അണ്ണ അങ്ങോട്ട് കോൾ ചെയ്തതാണ്, അവരിങ്ങോട്ട് കോൾ ചെയ്ത്.
ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്.
ആ.
അപ്പോൾ അത് എന്നെ ഹേർട്ട് ചെയ്തു. കാരണം അവരെ നന്നായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ.
ഉം.
അപ്പോൾ അവർക്ക് എന്തോ ഒരു തരം പുരുഷ വിരുദ്ധത പോലെ തോന്നുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഞാനത് പറയുമ്പോൾ ഇത്രയും അറിയാവുന്ന എന്നെ സംശയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഉം.
പക്ഷെ അല്ലെങ്കിൽ നോക്കിയാൽ ഇവർ തുറന്ന് പറയുന്ന സ്ത്രീയാണ്, വളരെ ഫ്രാങ്ക് ആയിട്ടുള്ള ആളാണ്.
ഉം.
അത് തുറന്ന് പറഞ്ഞു. അത് പൃഥ്വിരാജിനെ പോലെയോ അല്ലെങ്കിൽ പാർവതി തിരുവോത്ത് പോലെയോ തുറന്ന് പറഞ്ഞു. അവർ ഒട്ടും ഡിപ്ലോമാറ്റിക് അല്ല.
ഏഹ് മലയാള സിനിമയിൽ ഈ ഫീമെയിൽ പ്രൊഡ്യൂസർ ആയാലും ഫീമെയിൽ ആക്ടേഴ്സ് ആയാലും വാഴൂല്ല എന്നുള്ള ഒരു ഇതുണ്ട്. കാരണം കാരണം നമുക്ക്
അങ്ങനെ പറയുന്നത് പാർവതി തിരുവോത്ത് ഇത്രയും ചലഞ്ച് ചെയ്തിട്ട് ഇപ്പോഴും പിടിച്ച് കണ്ടല്ലോ. പാർവതി തിരുവോത്തിന് എല്ലാ പടവും ഓടണമുണ്ട്, എത്ര അവാർഡുകൾ കിട്ടണു.
അല്ല,
എല്ലാവരും എല്ലാവരും എല്ലാം തുറന്നടിച്ച് പറയുന്നല്ലേ പാർവതി തിരുവോത്ത്. പാർവതി തിരുവോത്തിന് എന്ത് പറ്റി? എന്ത് പറ്റി? പാർവതി തിരുവോത്തിന് ഒന്നും പറ്റിയില്ല. അങ്ങനെ ഇതേ സമയത്ത് ഡിപ്ലോമാറ്റിക് ആയിട്ട് മഞ്ജു വാര്യറോ എല്ലാ സിനിമയും പൊളിഞ്ഞിരിക്കുകയാണ്.
മഞ്ജു പാർവതി.
മഞ്ജു വാര്യറിന് അവാർഡും കിട്ടുന്നില്ല, മഞ്ജു വാര്യറിന് അവാർഡും കിട്ടുന്നില്ല, എല്ലാ സിനിമയും പൊളിഞ്ഞിരിക്കുകയാണ്. അവർ ഡബ്ല്യു സി തുടങ്ങിയല്ല അവരുണ്ടായിരുന്നു. അതിന് അവരുടെ കാര്യം വേണ്ടി അവർ ഒഴിഞ്ഞു മാറി. അപ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? ഇപ്പോൾ ആരെ മുന്നിലേക്ക്? പാർവതി തിരുവോത്ത്. ഒഴുക്കിന് അനുസരിച്ച് ഓടാം, നടക്കാം, ഒഴുക്കിനെതിരെയും പോവാം. ഒഴുക്കിനനുസരിച്ച് പോകാനാണ് മോഹൻലാലും മഞ്ജു വാര്യർ പോലെ ആൾക്കാർ ശ്രമിക്കുന്നത്. ഒഴുക്കിനെതിരെ പോയ ആളാണ് പാർവതി തിരുവോത്ത്.
ആ, ഓക്കെ.